Hey hello friends, welcome back to my YouTube channel. It's me Nasnim Niyas. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയിട്ടോ എൻ്റെ അടുത്ത് കമൻസിലൊരു കുട്ടി ചോദിക്കുന്നത് സൈക്കോളജിനെ കുറിച്ച് പറയാനും അതെടുക്കാനുള്ള കാരണം എന്താണ്, പഠിക്കാൻ എങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് മെസ്സേജ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ഒരുപാടായി ഞാൻ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് പിന്നെ മടിയായിട്ടൊക്കെ അങ്ങനെ പോകട്ടോ. എന്നാലും ഞാൻ കമൻറ്റിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും കമൻസിൽ കമൻറ്റ് നമുക്കറിയാലോ എത്ര നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും, നമ്മൾ എത്ര കാണും എന്നുള്ളത്. ഇപ്പോൾ വീഡിയോ ആക്കുമ്പോൾ നമുക്ക് ആ വീഡിയോയിൽ എല്ലാം അവർക്ക് സംശയങ്ങളോ ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പം ഞാൻ വേഗം വേഗം ഞാൻ പറഞ്ഞു പോകും, കാരണം കുഞ്ഞിപ്പെണ്ണോട് കിടന്ന് ഉറക്കത്തിലാണ്. അപ്പം എണീക്കുന്നതിന് മുമ്പ് എനിക്ക് ചെയ്യണം കേട്ടോ. കൂടുതലും അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരാൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വഴുകണത് ചെയ്യും ഞാൻ, പക്ഷേ അത് കുറച്ച് ലാഗായി പോകും ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ സൈക്കോളജി ഇപ്പോൾ ബി എ സൈക്കോളജി ഞാൻ സെക്കൻഡ് ഇയർ ആണ് കേട്ടോ. സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്ത് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് സൈക്കോളജി എടുക്കാൻ കാരണം എന്താണ്, സൈക്കോളജി പഠിക്കാൻ എങ്ങനെയാണ്, ഫസ്റ്റ് ഇയറിൽ റിസൾട്ട് വന്നോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈക്കോളജി എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ബി എ സൈക്കോളജി ഇത് കേൾക്കുമ്പോൾ നമ്മൾ B A English, B com അങ്ങനെയൊക്കെ എടുക്കുന്ന പോലെ ഒരു സബ്ജക്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നല്ല അത്യാവശ്യം നല്ല ടഫാണ് പഠിക്കാനായിട്ട്. മറ്റ് സബ്ജക്റ്റ് ഇപ്പം ഞാൻ ബി എസ് സി ആയിരുന്നു ഡിഗ്രി ഞാൻ പഠിച്ചിട്ടിരുന്നത്. അപ്പോൾ അത് വെച്ചൊക്കെ എനിക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പാടായിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു സബ്ജക്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ടോ, കാരണം കുഞ്ഞ് ഞാൻ ബെഡിലാണ് കിടത്തിയേക്കുന്നത്. അപ്പം എനിക്ക് ഇടയ്ക്ക് പോയി നോക്കണം. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ സൈക്കോളജി എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ എനിക്ക് ഇങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ പഠിക്കാനായിരുന്നു എനിക്ക് ആദ്യമേ താല്പര്യം. എനിക്കിങ്ങനെ B A, B S C അങ്ങനെയൊക്കെ എടുത്ത് പഠിക്കണോട് എനിക്ക് അത്ര വലിയ, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം ഉണ്ടാവില്ല. ചിലർക്ക് ഓരോ ഡിഗ്രി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കൊരു ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അപ്പം എനിക്ക് ഇതുപോലെയുള്ള ജേർണലിസം, സൈക്കോളജി, എനിക്ക് അങ്ങനെ എനിക്ക് എൽ എൽ ബി ഒക്കെ പഠിക്കാൻ പോകാനൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം എനിക്ക് അതിനെക്കൊണ്ട് അതുപോലെയൊക്കെ എനിക്ക് ഇതുപോലെ എനിക്ക് ഇതുപോലെ ഒരു ഇത് ഇതാകുമ്പോൾ നമുക്ക് ഇപ്പം ഡി ഒരു ഡിഗ്രി ഉണ്ട്, പിന്നെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ ബേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. കാരണം ഇപ്പോൾ സൈക്കോളജി സൈക്കോളജി ഇപ്പോൾ ഭയങ്കര സ്കോപ്പുള്ളൊരു സബ്ജക്റ്റാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് പക്ഷേ സൈക്കോളജി ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കോളേജുകളൊക്കെ ഒക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും കോളേജിൽ സീറ്റില്ല, ഭയങ്കര ഡിമാൻഡാണ്, മാർക്ക് നോക്കിയിട്ടാണ് എടുക്കുന്നത് എന്നൊക്കെ പറയുന്നത്. കാരണം അത്രയും ഇപ്പോൾ ഭയങ്കര സ്കോപ്പാണ് സൈക്കോളജിക്ക്.
അപ്പോൾ അത്യാവശ്യം നല്ല പാടാണ്. ഫസ്റ്റ് ഇയറിലെ റിസൾട്ട് വന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് വന്നു. നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയിൽ റിസൾട്ട് വന്ന പോലെ അല്ല കേട്ടോ സൈക്കോളജിക്ക്. നമുക്ക് നമ്മ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് റിസൾട്ട് വരാം. നമുക്ക് ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ടാണ് റിസൾട്ട് വരാം കേട്ടോ. ഇപ്പോൾ ജൂൺ ജൂലൈയിലായിട്ടാണ് നമ്മുടെ എക്സാം നടക്കുന്നതെങ്കിൽ ഡിസംബറിനുള്ളിൽ നമുക്ക് റിസൾട്ട് എന്തായാലും വന്നിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും സബ്ജക്റ്റിന് ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസംബറിൽ നമുക്ക് ആ പേപ്പർ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് ഇയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ പഠിച്ചാൽ നമ്മൾ ജയിക്കും, പഠിച്ചില്ലെങ്കിൽ ജയിക്കൂല. അങ്ങനെ ഒരു ഇതാണ് ഫസ്റ്റ് ഇയർ. അതിപ്പോൾ എല്ലാ സബ്ജക്റ്റും അങ്ങനെയാണല്ലോ. ഇപ്പം അത് ഏതൊരു ഡിഗ്രി ആണെങ്കിലും ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ ജയിക്കും. എന്നാൽ പഠിച്ചിട്ടും ജയിക്കാത്ത വിഷയങ്ങളുണ്ടല്ലോ, സബ്ജക്റ്റുകളുണ്ടാകും. നമ്മൾ ഇത്ര നന്നായിട്ട് എക്സാം എഴുതി പക്ഷെ ജയിച്ചില്ല എന്നുള്ള സബ്ജക്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇത് നമ്മൾ ഫസ്റ്റ് ഇയർ നമ്മൾ ഒന്ന് കുത്തിയിരുന്നൊക്കെ പഠിച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് പാസ്സാകും. പക്ഷേ പഠിച്ചെഴുതിയവരും ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് സൈക്കോളജിക്ക് തന്നെ ഒരുപാട് പേര് ഫെയിൽഡ് ആയിട്ടുണ്ട് കേട്ടോ. ജയിച്ചവരും ജസ്റ്റ് മാർക്കിനൊക്കെയാണ് പാസ്സായിക്കണത്. എന്നാൽ ഞാൻ സെക്കൻഡ് ഇയർ വെച്ചിട്ട് ഫസ്റ്റ് ഇയറും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഇയർ ഭയങ്കര ഈസിയാണ് സെക്കൻഡ് ഇയർ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. സെക്കൻഡ് ഇയർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സിൽ കയറിയിട്ട് പിന്നെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് തന്നെ എന്തോ തലക്കെന്തോ ഒരു ഭ്രാന്തൊക്കെ പിടിക്കണ മാതിരി. ഇത് പിന്നെ പഠിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ അത് അതിന് ഓക്കെ ആയിട്ട് ഇരിക്കണം. നമ്മൾ സാധാ ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന പോലെ നമ്മൾ ബൈ ഹാർട്ട് ഒന്നും പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. കാരണം ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ തന്നെ എന്തോ ഒരു എന്താ പറയുക, ഒരു സൈക്കോ ഫീലൊക്കെ നമുക്ക് തന്നെ തോന്നും. അങ്ങനത്തെ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ക്ലാസ് കഴിയുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല സെക്കൻഡ് ഇയർ. പക്ഷേ ഫസ്റ്റ് ഇയർ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇയർ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, നമ്മളതിൻ്റെ പഠിച്ച് വന്നല്ലേ ഉള്ളൂ. സെക്കൻഡ് ഇയറിലാണ് നമുക്കിതെല്ലാം, തേർഡ് ഇയറിലും കൂടുതൽ എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ഇയറാണ് നമുക്ക് പഠിക്കാനുള്ളതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫസ്റ്റും സെക്കൻഡും. സെക്കൻഡ് ഇയർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട പറയേണ്ടത് മിക്കവാറും എനിക്ക് എന്തോ എന്നെ തന്നെ എന്തെങ്കിലും സൈക്യാട്രിസ്റ്റിനൊക്കെ കാണിക്കേണ്ടി വരും ഇത് ഫുള്ളായിട്ട് പഠിച്ചാൽ എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം കുറച്ച് പാടാണ്. പിന്നെ നമ്മൾക്ക് സെക്കൻഡ് ഇയർ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സാറ് പറഞ്ഞു തരും, ഇപ്പം ഞാനിത് പഠിപ്പിക്കുന്നതെല്ലാം നിങ്ങൾക്കുള്ളൊരു കുഴപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നും, ഓ ഇത് എനിക്കുണ്ടല്ലോ, ഈ പറഞ്ഞത് എനിക്കുണ്ടല്ലോ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പം നമ്മുടെ മൈൻഡ് അതിനൊക്കെ നല്ല ഇതായിട്ട് വേണം നമ്മൾ ഇരിക്കാനായിട്ട്. നമ്മളിത് പഠിക്കുകയാണ്, നമുക്ക് നമ്മൾ ഒരു ആളെ കൺസൾട്ട്, ഇപ്പം നമ്മൾ സൈക്കോളജിസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പി ജി ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സൈക്യാട്രിസ്റ്റായിട്ട് സൈക്കോളജിസ്റ്റായിട്ടൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ടീച്ചിങ് ലെവലിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ മറ്റേ അതിൻ്റെ എക്സാമൊക്കെ എഴുതേണ്ടി വരും. പി ജി കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം എഴുതിയിട്ട് നമുക്ക് ടീച്ചിങ് കോളേജിലൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റും. ഒരുപാട് സ്കോപ്പ് ഉണ്ട് കേട്ടോ സൈക്കോളജി പഠിച്ചിട്ടുണ്ടെങ്കിൽ. ഹോസ്പിറ്റലിലാണെങ്കിലും ഇപ്പോൾ ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ എല്ലാ കുട്ടികൾക്ക് കണ്ടില്ലേ മെൻ്റലി ഡിപ്രഷനും അതും ഇതൊക്കെ സ്റ്റേജൊക്കെ വരുമ്പോൾ അവർ ആദ്യം കാണുന്നത് എന്താണ്? സൈക്കോളജിസ്റ്റിനാണ്. ഒരു സൈക്കോളജിനെ കാണും, സൈക്യാട്രിസ്റ്റിനെ കാണും, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിന് ഒരുപാട് സ്കോപ്പ് ഉണ്ട്. ഇപ്പം നമുക്ക് പുറത്ത് പോയി നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്നും കൺസൾട്ടേഷനൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. നമുക്ക് അതിനുള്ള മെഡിസിൻസ് ഒക്കെ നമുക്ക് കൊടുക്കാവുന്ന അതൊക്കെയാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത് കേട്ടോ. നമ്മളെങ്ങനെയാണ് നമ്മൾ നമുക്കൊരു റാങ്ക് ഉണ്ട്, നമുക്ക് ഇത്രയും ഒരു സിംറ്റംസ് തരും അവർ. എങ്ങനത്തെ എങ്ങനെയുള്ളപ്പോൾ നമ്മളൊരാളെ നമ്മൾ കൺസൾട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ നമുക്കൊരു ഷീറ്റ് പേപ്പറൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ഇത്ര പെർസെൻറ്റേജ് അവർ ഇട്ട് കൊടുക്കാം. അവർ നമ്മൾ ചോദിക്കുമ്പോൾ അവർ തന്ന ക്വസ്റ്റ്യൻസിന് ആ കൊച്ചിൻ്റെ മൈൻഡ് ഇങ്ങനെയാണോ ഓക്കെ ആണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇത്ര പെർസെൻറ്റേജ് മാർക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഈ കുട്ടിയുടെ മൈൻഡ് എങ്ങനെയാണ്, ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്നൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ ഇതാണ് നമ്മൾ സെക്കൻഡ് ഇയറിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ പഠിക്കുന്നത്, പഠിച്ച് തുടങ്ങിയിട്ടുള്ളത്, ക്ലാസ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ റെക്കോർഡ് ക്ലാസ് ഒക്കെ അയച്ചിട്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം എനിക്ക് രണ്ട് മൂന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്തോ എനിക്ക് എന്തോ ഒരു ഭയങ്കര മടിയോ ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിക്കും എന്നുള്ളൊരു തോട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇൻഷാ അള്ളാ കംപ്ലീറ്റ് ആക്കണം. അപ്പം അങ്ങനെ അപ്പം ഇത് ഭയങ്കര ഈസിയാണ്, നമുക്ക് ബൈ ഹാർട്ട് പഠിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കുന്നവരാണെങ്കിൽ എടുക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പാസ്സായി വരാനായിട്ട് നല്ല പാടൊക്കെ ഉണ്ട്. നന്നായിട്ട് കുത്തിയിരുന്ന് പഠിച്ച് നമ്മൾ ജസ്റ്റ് പാസ്സാകും. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല ഈ സെയിം ക്ലാസ്സൊക്കെ നന്നായിട്ട് അപ്പം തന്നെ ഫോളോ അപ്പ് ഒക്കെ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മാർക്കൊക്കെ കിട്ടും കേട്ടോ. ഫസ്റ്റ് ഇയറിലെ റിസൾട്ട് വന്നിട്ടുണ്ട്. എൻ്റെ രണ്ട് റിസൾട്ടായിട്ട് വന്നിട്ടുള്ളൂ. നമ്മൾ ഓരോ ഓരോ ഡിസ്ട്രിക്റ്റിലായിട്ടാണ് എക്സാം സെൻറ്റർ. ഒരുപാട് പേര് ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ പല പല സ്ഥലത്തു നിന്നാണല്ലോ. അപ്പം ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളുടെ ഇതിൽ ഞങ്ങളുടെ ഞാൻ പഠിക്കുന്ന ലിറ്റിൽ സ്മൈല് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു എറണാകുളം ജില്ലയിലുള്ളത്. ബാക്കിയെല്ലാം കാസർഗോഡ്, കണ്ണൂരും കോഴിക്കോട് അവിടെ നിന്നുള്ളവരൊക്കെയാണ് കേട്ടോ. അവർക്ക് മൂന്ന് നാല് സബ്ജക്റ്റിനൊക്കെ റിസൾട്ട് വന്ന് കോളേജ് ബേസ് ചെയ്തിട്ടാണ് കേട്ടോ റിസൾട്ട് വേഗം വേഗം പബ്ലിഷ് ചെയ്യുക. എനിക്കിപ്പോൾ രണ്ട് സബ്ജക്റ്റിന് റിസൾട്ട് വന്നിട്ടുള്ളൂ. രണ്ട് സബ്ജക്റ്റിന് ഞാൻ പാസ്സായിട്ടുണ്ട് കേട്ടോ. വേറെ റിസൾട്ടൊന്നും വന്നിട്ടില്ല. മെയിൻ സബ്ജക്റ്റിനൊക്കെ ഞാൻ പാസ്സായിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇത് എടുക്കാൻ കാരണം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, എടുക്കാൻ കാരണം എന്താണ്, എനിക്ക് ഇതുപോലത്തെ ഒക്കെ ഫീൽഡ് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഇതിനെ ബേസ് ചെയ്തിട്ട് ജോലി ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറയാൻ പറ്റൂല. നമ്മൾ പഠിത്തം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയാണ്, ഇപ്പം എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് പുറത്ത് ജോലി ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സൈക്കോളജി എടുത്തത്. പഠിക്കാൻ പാടുണ്ടെന്ന് വെച്ചാൽ പാടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി ഒരു കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് അഡ്മിഷൻ കഴിയാറായപ്പോൾ എൻ്റെ ഇത് കേട്ടിട്ട് വേണം ചേരാൻ വേണ്ടിയിട്ടെന്ന്. എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്കോപ്പുള്ള നല്ല ഒരു സബ്ജക്റ്റാണ്, നല്ലൊരു ഡിഗ്രിയാണ് ഇപ്പോൾ ബി എ സൈക്കോളജി എന്ന് പറയുന്നത്. പിന്നെ മൂന്ന് വർഷം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആക്കി പഠിക്കാൻ നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പി ജി എടുത്തിട്ടുണ്ടെങ്കിലും അത്രയും നല്ലതാണ് കേട്ടോ. പി ജി ഒക്കെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, നല്ലൊരു ഇതാവും. പി ജി ഒക്കെ ലെവലൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല സൂപ്പറായിട്ട് നമ്മൾ അതിനോട് തന്നെ നമ്മളൊരു അറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ പോകും. അപ്പോൾ എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പാടാണ്, പക്ഷെ നല്ല സ്കോപ്പുള്ള സബ്ജക്റ്റാണ് കേട്ടോ. ഭയങ്കര ഈസിയാന്ന് പറഞ്ഞിട്ട് സബ്ജക്റ്റ് ആരും എടുത്ത് പഠിക്കരുത്. കാരണം നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിച്ചാലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ കുറേ അസൈൻമെൻറ്റ്സും കാര്യങ്ങളും പ്രാക്ടിക്കല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സെക്കൻഡ് ഇയർ ആകുമ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലേ സ്കൂള്, അംഗൻവാടികൾ അങ്ങനെയൊക്കെ പോയിട്ട് നമ്മൾ ഓരോ കുട്ടികളെയൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സെക്കൻഡ് ഇയർ ആകുമ്പോൾ. അങ്ങനെ കുറേ പാടുണ്ട്. നമ്മൾ സെയിം കോളേജിൽ എങ്ങനെയാണ് പഠിക്കുന്നത് അതുപോലെ തന്നെ സെയിം നമ്മൾ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ക്ലാസ് കേൾക്കുന്നു എന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ പലവരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് നമ്മൾ പാസ്സാക്കി വിടും, പാസ്സാകും. പക്ഷേ ഞാൻ കുറേ ന്യൂസൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ഭയങ്കര പാടാണ് പാസ്സാക്കി വിടാനായിട്ട്. നമ്മളങ്ങനെ എളുപ്പത്തിലൊന്നും നമ്മൾ പാസ്സാക്കി വിടുമൊന്നുമില്ല. നമ്മൾ എഴുതിയിട്ടുണ്ടോ ഒക്കെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാക്കി വിടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ റിവാലുവേഷനൊക്കെ നല്ല റേറ്റാണ്. റിവാലുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണൂറ്റി അമ്പത് രൂപ അങ്ങനെ അങ്ങനെ എന്തോ ആണ് ഒരു പേപ്പർ നമ്മൾ റിവാലുവേഷന് കൊടുക്കുന്നുണ്ടെങ്കിൽ. അത് എക്സാമിന് നമുക്ക് നൂറ്റി സംതിങ് ഉള്ള ഒരു സബ്ജക്റ്റ് എഴുതാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വർഷത്തിലാണ് നമുക്കൊരു എക്സാം ഫുൾ എക്സാം ഫുൾ ഒരു വർഷത്തെ എക്സാം ഒറ്റ ഇതിലാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പോൾ ജൂൺ ജൂൺ ജൂലൈയിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഡിസംബറിൽ എഴുതാം. ഒരു വർഷത്തിൽ നമ്മൾ ഒരു ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ഇപ്പോൾ നമ്മൾ ജൂൺ ജൂലൈയിൽ നമ്മൾ ഫുൾ എക്സാം എഴുതി എന്തെങ്കിലും പേപ്പർ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസംബറിൽ എഴുതാം. അതേപോലെ ജൂൺ ജൂലൈയിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല, പുറത്തുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ പഠിക്കുന്നത്, പുറത്ത് ഒന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും, അവർക്ക് ആ നാട്ടിലേക്ക് എത്താൻ പറ്റാത്ത, ജൂൺ ജൂലൈയിൽ എത്താൻ പറ്റാത്തവരാണെങ്കിലും അവർക്ക് ഫുൾ എക്സാം ഡിസംബറിൽ എഴുതാം. ആ ഡിസംബറിൽ നമുക്ക് പേപ്പർ പോവുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഒരു വർഷം ബാക്ക് ആവില്ല. നമുക്ക് സെക്കൻഡ് ഇയറിൽ പിന്നെ നമ്മൾ ഫസ്റ്റ് ഇയർ കുട്ടികളോട് നമ്മൾ എക്സാം എഴുതണം, സപ്ലൈ എഴുതണം. സപ്ലൈ നമുക്ക് ഡിഗ്രി എഴുതുന്ന പോലെ തന്നെ സപ്ലൈ ചെയ്ത്. അപ്പോൾ മാക്സിമം ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ പഠിച്ച് എങ്ങനെയെങ്കിലും ജസ്റ്റ് പാസ്സാണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പേപ്പറൊന്നും പോവാതെ നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതൊക്കെയാണ് എന്നോട് ചോദിച്ചത് കേട്ടോ, എങ്ങനെയുണ്ട് പഠിക്കാൻ, റിസൾട്ട് വന്നോ, പാസ്സായോ? പാസ്സായിട്ടുണ്ട്. വന്ന സബ്ജക്റ്റിന് രണ്ടെണ്ണത്തിന് പാസ്സായിട്ടുണ്ട്. ഞാൻ മൊത്തം എട്ട് സബ്ജക്റ്റിനാണ് കേട്ടോ ഫസ്റ്റ് ഇയർ ഉള്ളത്. അതിൽ ഞാൻ അഞ്ച് സബ്ജക്റ്റ് എഴുതിയുള്ളൂ. കാരണം ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഞാൻ ഡെലിവറി കിടന്ന് ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന ടൈമായിരുന്നു. അപ്പം എനിക്ക് എല്ലാം കൂടി എഴുതിയിട്ട് വെറുതെ തോക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അഞ്ച് സബ്ജക്റ്റ്, എനിക്ക് പറ്റുന്ന അഞ്ച് സബ്ജക്റ്റ് ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇനി എനിക്ക് മൂന്ന് സബ്ജക്റ്റ് ഡിസംബറിൽ എഴുതണം. ഇനി വന്ന റിസൾട്ടിന് എന്തെങ്കിലും തോക്കുകയാണെങ്കിൽ അതും കൂടി കൂട്ടിയിട്ട് എനിക്ക് ഡിസംബറിൽ എക്സാം എഴുതേണ്ടി വരും. അപ്പോൾ വന്ന സബ്ജക്റ്റിന് എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കോടെ ഞാൻ പാസ്സായിട്ടുണ്ട് കേട്ടോ. മെയിൻ സബ്ജക്റ്റിനൊക്കെ പാസ്സാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ പാസ്സായിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇതൊക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. എങ്ങനെയുണ്ട് പഠിക്കാൻ, പഠിച്ചിട്ട് എന്ത് പോ എന്തിന് പോവാനാണ്, ഈസി ആണോ, എൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ ഡിഗ്രി പഠിക്കുന്ന പോലെ അത്യാവശ്യം കുറച്ച് പാടൊക്കെയാണ്. അത്യാവശ്യം കുറച്ച് പാടല്ല, നല്ല പാടാണ്. ഫസ്റ്റ് ഇയർ നമുക്ക് എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയൊക്കെ നമുക്ക് പാസ്സായി പോകാം. സെക്കൻഡ് ഇയർ നമ്മൾ കുത്തിയിരുന്ന് പഠിച്ചാലാണ് നമുക്ക് ജസ്റ്റ് പാസ്സാവാനെങ്കിലും പറ്റുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ക്ലാസ്സിലിരുന്ന് അത്രയും ശ്രദ്ധിച്ച് നമ്മൾ പഠിച്ചിട്ട് പോലും ക്ലാസ് കഴിയുമ്പോൾ എന്താ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ആ എന്ന് പറയാനേ നമുക്കറിയുള്ളൂ കേട്ടോ. വേറെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയർ അങ്ങനെ ഇല്ലായിരുന്നു. ഫസ്റ്റ് ഇയർ ഇപ്പം ഞാൻ ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ ഞാൻ ടെക്സ്റ്റ് നോക്കി ഇമ്പോർട്ടൻ്റ് ആയതൊക്കെ പഠിച്ചിട്ടാണ് പോയി എക്സാമിന് എഴുതിയത്. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം എനിക്ക് ഈസിയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എനിക്ക് എന്തോ എനിക്ക് അറിയില്ല, അത്യാവശ്യം നല്ല പാടാണ്. ചിലപ്പോൾ ഇനി ക്ലാസ് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പം എടുത്തു പോയില്ലേ, അപ്പം എന്തായാലും ഇനി ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് വർഷം കൂടി കിടക്കാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ റിസൾട്ടൊക്കെ വന്ന് തോക്കും എന്ന് പ്രതീക്ഷ വിഷയമൊക്കെ സബ്ജക്റ്റൊക്കെ പാസ്സായത് കൊണ്ടിട്ട് ചെറിയൊരു പ്രതീക്ഷയ്ക്കുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിൽ പറഞ്ഞു തരാം. എന്തായാലും പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി എടുത്തിട്ട് പഠിക്കുകയാണെങ്കിൽ വെറുതെ ആകും, ആ ടൈം വേസ്റ്റ് ആകും. അതിന് നല്ലത് വേറെ എന്തെങ്കിലും പഠിക്കണതാണ് കേട്ടോ. അപ്പം എനിക്കിതുപോലെ എന്താ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാനാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പം ഞാൻ ഇപ്പം ജോലിക്കൊന്നും പുറത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ സൈക്കാട്രിസ്റ്റായിട്ടും സൈക്കോളജിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് ചൂസ് ചെയ്തത്. ഇത് നമ്മുടെ ഇതിൻ്റെ ലിറ്റിൽ സ്മൈൽ ഒരുപാടുണ്ട് കേട്ടോ. B com, B A English, B A sociology, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ഇവിടെ തന്നെ നമുക്ക് ബി എം ഉണ്ട്, എം എം ഉണ്ട്. ഇപ്പം നമുക്ക് അഞ്ച് വർഷം നമ്മൾ സപ്ലിയൊന്നും ഇല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് അഞ്ച് വർഷം പി ജിയും കൂടി കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതെടുക്കാൻ വേണ്ടിയിട്ട് കാരണം. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം ആരെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവണമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.